Very very good morning dears. So ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മുടെ Trivandrum, Pathanamthitta L D C rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നു തുടങ്ങി. അപ്പോൾ കുറേ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ മെസ്സേജ് എത്തിയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് പ്രതി എന്ന് വെച്ചാൽ വിഷമം. നമ്മളാണെങ്കിൽ ഒരു കാര്യം പ്രതീക്ഷിച്ചിരുന്നിട്ട് അത് കിട്ടാതെ വന്നപ്പോഴുള്ള സങ്കടം. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വളരെ വിഷമത്തിൽ തന്നെ മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിൽ കോമണായി കേട്ട ഒന്നാണ്, ഞങ്ങൾ പഠനം നിർത്തുക മിസ്സേ, ഞങ്ങൾക്ക് ഇനിയും പഠിക്കുന്നില്ല, കുറേ കഷ്ടപ്പെട്ടതാ, അല്ലെങ്കിൽ ഒരു ഫൈനൽ ചാൻസ് എന്ന രീതിയിൽ നോക്കിയതാ മിസ്സേ, ആകെ ഈ വിഷമമായി, അങ്ങനെ ഒരുപാട് നമുക്ക് കേൾക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോഴാ മേ ബി കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് വെച്ചിട്ടായിരിക്കും ഈ വർഷം നിങ്ങൾ പഠിക്കുന്ന. കഴിഞ്ഞ വർഷം അമ്പത്തൊന്നേ ഉള്ളൂ, അപ്പോൾ ഈ പ്രാവശ്യം അത്രേ വരുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ടെക്നോളജി ഒരുപാട് ഡെവലപ്പായി വരുന്നുണ്ട്. പണ്ട് നമ്മളൊരു ഓഫ്ലൈനിൽ പോയിട്ടാണ് ക്ലാസ്സുകൾ പഠിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഓൺലൈൻ കോച്ചിങ് ഉണ്ട്. ഇനി നമുക്ക് കോച്ചിങ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് യൂട്യൂബുകൾ ഇഷ്ടം പോലെ ഫ്രീ ക്ലാസ്സുകളുണ്ട്. സോ നമുക്ക് ഒരുപാട് സോഴ്സസ് ഉണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ. ഒരു ഡൗട്ട് വന്ന് റാങ്ക് ഫയൽ നോക്കി വീണ്ടും ഡൗട്ടായി, നമുക്ക് ഗൂഗിളിൽ നോക്കിയിട്ടത് ക്ലിയർ ചെയ്യാം. അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മൾ പ്രത്യേക സ്കൂൾ പ്രത്യേക പ്രത്യേക പിറ്റേ ദിവസം നമ്മൾ കോച്ചിങ് സെൻറ്ററിൽ ചെന്ന് സാറിനെ കാണുന്നവരെ ഇങ്ങനെ കാത്തിരിക്കും, ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് അറിയാതെ. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇത്രയും ഡെവലപ്പായപ്പോൾ കുട്ടികളും അതിനൊപ്പം തന്നെ മാറി. അതാണ് ആ കട്ട് ഓഫ് സൂചിപ്പിക്കുന്നത്. എൻ്റെ ഒരറിവിൽ സെവൻറ്റി എബവ് ട്രിവാൻഡ്രം വന്ന എൻ്റെ സ്റ്റുഡൻസൊക്കെ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ട്, അല്ല സെവൻറ്റി വൺ ആ മാർക്കൊക്കെ ഉള്ള കുട്ടിക്ക് വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് അവരത്ര ശക്തമായിട്ട് അത്ര ഹാർഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് അവർക്കതിലെത്താൻ പറ്റിയത്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ സെക്രട്ടേറിയറ്റ് ഒ എയുടെ ഒരു ഇത് ചെയ്ത സമയത്ത് ഞാൻ നിങ്ങൾ ലാസ്റ്റ് ഇയറിലെ കട്ട് ഓഫ് ഒന്ന് കാണിച്ചിരുന്നു. കാണിച്ച സമയത്ത് പ്രിലിംസ് ഞാൻ പറഞ്ഞിരുന്നു, അന്ന് പ്രിലിംസ് എഴുപത്താറും മെയിൻസ് അറുപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് ഇത് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ കൂടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ ഇമ്പോ അത് എടുത്തു പറയുക കൂടെ ചെയ്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ കണ്ടു കമൻസുകൾ അറുപത്തഞ്ച് അറുപത്താറൊക്കെ പ്രിലിംസിന് കട്ട് ഓഫ് വരുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ജനറിക് വീഡിയോ കാണുമ്പോൾ ആദ്യം എൻ്റെ കോമൻറ്റാണ് നോക്കുന്നത്. അപ്പോൾ അത് കണ്ട് കുറച്ച് കുട്ടികൾ ഡീമോട്ടിവേറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനത്തെ കോമൻറ്റ്സ് ഇടുന്നതെന്ന് അറിയത്തില്ല. മക്കളെ, മെയിൻസിന് വരെ സെവൻറ്റി എബോ പോകുന്ന സമയത്ത് എങ്ങനെയാണ് പ്രിലിംസിന് അറുപത് അറുപത്തഞ്ച് കട്ട് ഓഫ് പ്രതീക്ഷിച്ച് നിങ്ങൾ പഠിക്കുന്നത്? അത് തന്നെയാണ് നമ്മളിപ്പോൾ ഏത് കാര്യം ഇറങ്ങിയാലും നെഗറ്റീവായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും നമ്മളെ തളർത്താൻ. ഇപ്പോൾ എൽ ഡി സി റിസൾട്ട് വന്നപ്പോൾ തന്നെ കുറേ പേര് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നീ പഠനമൊക്കെ വേണ്ട നിർത്തിയേരെ കേട്ടോ, വീട്ടിലാ ചിലപ്പോൾ പാരൻസ് പറയാം, ചിലപ്പോൾ ഹസ്ബൻഡ് പറയാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മോശമാകാം. പക്ഷേ നിങ്ങൾ ഒരു അവസാന ചാൻസ് എന്ന രീതിയിലൊന്ന് എടുത്തു നോക്കിക്കേ secretariat O A. അതായത് ടെൻത്ത് ലെവലിൽ അടുത്തൊരു നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ എടുത്ത് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് secretariat O എയാണ്.
നിങ്ങൾക്ക് ചെറിയൊരിതിലായിരിക്കാം may be L D C പോയേക്കുന്ന, ആ നിങ്ങൾക്ക് ബേസ് ഉണ്ട്, നിങ്ങളുടെ അറിവുകളൊക്കെ കുറച്ച് ദിവസം, അതുമല്ല ഏത് ഫേസിലാണെന്നും അറിയത്തില്ല. എക്സാമിന് ഏകദേശം ഒരു മാസത്തിനടുത്ത് നമുക്കുണ്ട്. ഡിസംബർ ഇരുപത്തി എട്ടിനാണ് ഫസ്റ്റ് ഫേസ്. ഒന്ന് ബ്രഷപ്പ് ചെയ്തെടുത്തൂടെ? കളിയാക്കുന്നവരെ കളിയാക്കട്ടെ. എപ്പോഴും ഞാൻ നിങ്ങളോട് പല വീഡിയോയിലും പറയാറില്ലേ, നമ്മളെപ്പറ്റി മറ്റുള്ളവർ എന്ത് പറഞ്ഞു എന്ന് ചിന്തിച്ച് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അതിനേ ടൈം ഉണ്ടാവുള്ളൂ. നിങ്ങളൊരു ഫൈനൽ, എൻ്റെ അവസാനത്തെ ഒരു ചാൻസാണ്, ഇതിൽ ഞാൻ വിജയിക്കും എന്ന് ഡിസിഷൻ എടുക്കുന്നതിനോടൊപ്പം പുറകോട്ട് തിങ്ക് ചെയ്യുക. ഈ എൽ ഡി സിയിൽ എവിടെ എനിക്ക് എന്താണ് മിസ്റ്റേക്ക് പറ്റിയത്, അപ്പം അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ ഒരു മിസ്റ്റേക്ക് മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്തിട്ട് വേണം പുതിയ, അതായത് ഈ സെക്രട്ടേറിയറ്റ് ഒ എക്ക് പഠിച്ചു തുടങ്ങുക. നിങ്ങൾ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പ് തരാം നിങ്ങൾ റാങ്ക് ലിസ്റ്റിലുണ്ടാവും. പ്രിലിംസും കിട്ടും, മെയിൻസും കിട്ടും. ഇവരുടെ എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ അതേ ലെവലിൽ തന്നെ നമ്മളും ജോലിക്ക് കയറും. ഓക്കെ, അപ്പോൾ എൽ ഡി സി നമ്മളിപ്പോൾ നമ്മുടെ സെഷൻ secretariat O A ഈ ഇനിയുള്ള ഒരു മാസം എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ചിലവർ കമൻറ്റ് എടുത്ത് മിസ് എവിടെ നിന്ന് പഠിക്കണമെന്ന് പോലും അറിയത്തില്ല, പഠിച്ചതൊന്നും ഓർമ്മയില്ല, അങ്ങനെ കുറേ കമൻസൊക്കെ വരുന്നുണ്ട്. മക്കളെ, ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് എൽ ഡി സിയുടെ സോറി സെക്രട്ടേറിയറ്റ് ഒ എയുടെ പ്രിലിംസ് എക്സാം ആണ്. പക്ഷെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിരിക്കും. സിലബസ് സ്ഥിരം നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ലെങ്കിൽ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കൊക്കെ നമ്മൾ വൈ ടിയിൽ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നോക്കി ഒന്ന് റിവിഷൻ എടുക്കുക എന്നുള്ളതാണ്. കറണ്ട് അഫേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെയുള്ള കറണ്ട് അഫേഴ്സ് നോക്കണം. മാത്സ് സിലബസിൽ ഫുള്ള് പഠിക്കണം, because weightage കൂടുതലാണ്, നമുക്ക് ഫുൾ മാർക്ക് അവിടെ നിന്ന് വേണം. ബാക്കിയുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഒക്കെ തന്നെ ഞാൻ തന്നിട്ടുണ്ട്, അതെല്ലാം ഒന്ന് റിവിഷൻ എടുത്ത് നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് തയ്യാറാകണം. കൺസിസ്റ്റൻസി അതൊരിക്കലും കളയരുത്. എല്ലാ ദിവസവും ഇനിയും പഠിക്കണം. ഇത്രയും ദിവസമൊക്കെ നമ്മൾ ഉഴപ്പിയൊക്കെ നടന്ന് ഇനി അതൊക്കെ അങ്ങ് വിട്ടേക്കുക. നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ദിവസവും പഠിക്കുക, പഠിച്ച കാര്യങ്ങൾ റിവിഷൻ എടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതിന് പകരം എനിക്ക് ഒന്നും പറ്റുന്നില്ല, ഇനി പഠിച്ചാൽ കിട്ടത്തില്ല, അതൊക്കെ അങ്ങോട്ട് വിട്ടേക്ക്. അല്ലെ അങ്ങനെ പറയാനും ആളുകളുണ്ടാവും. അല്ലെ അൻപത് മാർക്ക്, അല്ലെ നാൽപ്പത് മാർക്ക്, അല്ലെ അറുപത്തഞ്ച് മാർക്കേ പ്രിലിംസിൽ കാണത്തുള്ളൂ, പ്രിലിംസ് അല്ലേ അത്രേ ഉള്ളൂ കട്ട് ഓഫ് എന്നൊക്കെ പറയാനുണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ തന്നെ നമ്മുടെ പോസിറ്റീവ് ക്വാളിറ്റി എന്താണ്, നെഗറ്റീവ് ക്വാളിറ്റി എന്താണ് മനസ്സിലാക്കുക. എന്നിട്ട് വ്യക്തമായ രീതിയിൽ അതിന് പ്രിപ്പറേ നമ്മളൊരു പ്രിപ്പറേഷൻ, നമ്മൾ ആ എത്ര എഫേർട്ട് നമ്മുടെ പ്രിപ്പറേഷനിൽ നമ്മൾ കൊടുക്കുന്നു, തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ എൽ ഡി സി അങ്ങനെ ആ മക്കളെ നമ്മൾ പഠിക്കുന്ന പരീക്ഷയൊന്നും ചിലപ്പോൾ കിട്ടണമെന്നില്ല, നമുക്ക് അതിലും നല്ലത് എവിടെയോ ഉണ്ട് എന്നുള്ള ചിന്തയിൽ തന്നെ പഠിച്ചു തുടങ്ങണം. നെഗറ്റീവ് ചിന്തിച്ച് നെഗറ്റീവായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അവിടെ നിന്ന് ആരും തന്നെ നമ്മളെ മുന്നോട്ട് വിളിച്ചുകൊണ്ട് പോകത്തില്ല. നമ്മുടെ മനസ്സ് അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും നമ്മുടെ ഒരു സക്സസ് ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. അപ്പോൾ ഈ ഒരു എൽ ഡി സി പിന്നെ കുറേ ജില്ലകൾക്കൊക്കെ വരാനുണ്ട്, എല്ലാവരും ടെൻഷനിലായിരിക്കും. അതവിടെ നിൽക്കട്ടെ, നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഫൈലിൽ മെസ്സേജ് വരും എന്ന് ബാക്കിയുള്ള ജില്ലകളും വിചാരിച്ചിട്ട് ഈ സെക്രട്ടേറിയറ്റ് ഒയ്ക്കായിട്ട് തയ്യാറാവുക. നല്ല രീതിയിൽ ഉഷാറായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകണം. സ്വപ്നം കാണുക. സ്വപ്നം കാണുന്നതിന് പ്രത്യേകിച്ചൊന്നും വേണ്ടല്ലോ. അപ്പോൾ സ്വപ്നം കാണുക, നിങ്ങളത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരിക. എങ്ങനെ? ഹാർഡ് വർക്കിൽ കൂടെ. അങ്ങനെയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. സിലബസ് ഉണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ പ്രിലിംസിൻ്റെ സിലബസിനെ വെച്ച് മക്കൾ പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് പ്രിലിംസൊക്കെ കഴിഞ്ഞിട്ട് മെയിൻസിലേക്കും അതുപോലെ എസ് സി ആർ ടി പുതിയ ചാപ്റ്റേഴ്സിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാ ടോപ്പിക്കുകളൊക്കെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇത് കിട്ടാനായിട്ട് നമ്മുടെ channel Adda twenty four seven Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല, നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നേരെ Adda twenty four seven Malayalam കൊടുക്കണം. നമ്മുടെ മന്ത് എൻഡ് സെയിൽ നടക്കാണ്. അതായത് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ എല്ലാം തന്നെ പ്രൈസ് മാക്സിമം ഡ്രോപ്പാണ്. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നുള്ളവർക്ക് മെഗാ പാക്ക് കാണാം. അവിടെ നടത്തുന്ന എല്ലാ കോഴ്സും കിട്ടുന്നതാണ്. Mega pack, R R B, N T P C, കിരീടം, നമ്മുടെ കുറേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, കാക്കി ബാച്ചൊക്കെ ഉണ്ട്. ഇവിടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റിന് ബാച്ചുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ടെസ്റ്റ് സീരീസ്, ഒൻപത് ഈ ബുക്കുകളും ഒക്കെ ഉണ്ട്. ബൈ now കൊടുക്കുക. അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡുണ്ട്, Y three six two, Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുക്കുക. ആയിരത്തി എഴുപത്തി മൂന്ന് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത കോഴ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ പോവുക. Adda twenty four seven exam preparation to selection ഇതങ്ങ് ഇൻസ്റ്റാൾ ചെയ്യുക. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. കേരളയിലേക്ക് കയറുമ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I D, phone നമ്പറും ഉണ്ട്. ഇവിടെ മൈ കോണ്ടന്റിൽ പർച്ചേസ് ചെയ്ത കോഴ്സുകളുണ്ട്. അപ്പം നമ്മുടെ കോഴ്സുകൾക്കൊക്കെ തന്നെ ഡബിൾ വാലിഡിറ്റി, മാക്സിമം പ്രൈസ് ഡ്രോപ്പുമാണ്. വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.